നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് എപ്പോഴും അവരുടെ ശക്തമായ ഈറ്റില്ലമായിരുന്നു റായ്ബറേലി സീറ്റ്. ഉത്തർപ്രദേശിൽ എന്തൊക്കെ തരംഗം ആഞ്ഞടിച്ചാലും റായ്ബറേലിയിൽ സോണിയാഗാന്ധി തന്നെ ജയിച്ചുകൊണ്ടേയിരുന്നു. അതൊരു കീഴ്വഴക്കം പോലെയായി മാറി. റായ്ബറേലിയിൽ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്നുള്ളത് അവിടുത്തെ വോട്ടർമാർക്ക് ഉണ്ടാക്കുന്ന വിഷമം വളരെ വലുതാണ്. അവരോട് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു തുറന്ന കത്ത് സോണിയാഗാന്ധി അത് ജനലക്ഷങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചിരിക്കുകയാണ്. റായ്ബറേലിയിൽ താൻ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതിനോടകം തന്നെ ജോഡോ യാത്ര ഉത്തർപ്രദേശിലെ വാരണാസിയിൽ കടന്നു കഴിഞ്ഞിരിക്കുകയാണ്. യു പിയിൽ കോൺഗ്രസിൻ്റെ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വലിയ രീതിയിലുള്ള ഒരു മാസ് ഇഫക്റ്റാണ് കാണാൻ കഴിയുന്നത്. ഇന്ത്യ മുന്നണിക്ക് ഉത്തർപ്രദേശിൽ എന്ത് ചെയ്യാൻ കഴിയും എന്ന് ചോദിക്കുന്ന സംഘപരിവാറിന് കൃത്യമായ മറുപടിയാണ് വാരണാസിയിലെ ഈ തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടം. അമേത്തിയും റായ്ബറേലിയും കോൺഗ്രസിൻ്റെ തട്ടകമായിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണയാണ് അമേത്തി ചെറിയ വോട്ടിൻ്റെ മാർജിനിൽ രാഹുൽ ഗാന്ധിക്ക് നഷ്ടമായത്. അത് പക്ഷേ ബി ജെ പിയുടെ കുത്തക മണ്ഡലമൊന്നുമല്ല. റായ്ബറേലിയിൽ സോണിയാഗാന്ധി വർഷങ്ങളായി ജയിച്ചുകൊണ്ടേയിരിക്കുന്നു. അവർ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ മത്സരിക്കാതെ രാജ്യസഭയിലേക്ക് പോയപ്പോൾ അത് പേടിച്ചോടിയതാണ് എന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വരെ സംഘപരിവാർ അനുകൂലികൾ ശ്രമിച്ചു. എന്നാൽ അവരെന്തുകൊണ്ടാണ് അങ്ങനെ മാറിയത് എന്നുള്ളത് വിശദമായി തന്നെ ജനലക്ഷങ്ങൾക്ക് മുമ്പിൽ ഈ തുറന്ന കത്തിലൂടെ മറുപടി പറഞ്ഞിരിക്കുകയാണ്. എഴുപത്തിയേഴ് വയസ്സ് കഴിഞ്ഞ അവർ രാജ്യസേവനം നൽകിയതിന് സമാനതകളില്ല. നിരവധി തവണ അവർക്ക് പ്രധാനമന്ത്രിയാവാൻ അവസരം കിട്ടിയിട്ടും അവർ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാതെ മാറി നിൽക്കുകയാണ് ചെയ്തത്. ഇതുപോലെ ഒരു ധീര വനിത ഇന്ത്യയിലുണ്ടോ എന്ന ചോദ്യമാണ് അവിടെ ചോദിക്കപ്പെടുന്നത്. ഒരു കാര്യം മാത്രമാണ് രാഹുൽ ഗാന്ധി യു പിയിലെ ജനങ്ങൾക്ക് മുമ്പിൽ മുന്നോട്ട് വയ്ക്കുന്ന ആശയം. വർഗീയവാദത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു പാർട്ടിയെ വീണ്ടും അധികാരത്തിലെത്തിക്കാൻ വേണ്ടി നിങ്ങൾ പരമാവധി സീറ്റുകൾ സംഭാവന ചെയ്യുകയാണോ, മറിച്ച് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി അതിതീവ്രമായി നിലകൊള്ളുകയാണോ വേണ്ടത് എന്നത് ആലോചിക്കേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. എല്ലാം ധീരോദത്തമായി നിങ്ങൾ വോട്ടർമാരാണ് തീരുമാനമെടുക്കേണ്ടത്. നിങ്ങളുടെ കയ്യിലാണ് ജനവിധി. നിങ്ങൾ തീരുമാനിക്കുന്ന പോലെയാണ് കാര്യങ്ങൾ. അത് മനസ്സിലാക്കി തന്നെ ആയിരിക്കണം ഇനിയുള്ള നാളുകൾ മുന്നോട്ട് പോകേണ്ടതെന്നത് കൂടി കൃത്യമായി ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തി രാഹുൽ ഗാന്ധി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അഖിലേഷ് യാദവ് എന്ന സമാജ്വാദി പാർട്ടിയുടെ അധ്യക്ഷനും ഈ കാര്യങ്ങൾക്ക് കൃത്യമായി കുട പിടിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അദ്ദേഹത്തിനും രാഷ്ട്രീയപരമായി കോൺഗ്രസിനോട് ഒരു വിയോജിപ്പും ഇല്ല. ചില കാര്യങ്ങളിൽ പൊട്ടലും ചീറ്റലും പല ലോക്സഭാ മണ്ഡലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അത് സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട കാര്യമായിരുന്നു. പക്ഷേ അതിലൊക്കെ താൽക്കാലികമായ എഫക്റ്റ് മാത്രമേ ഉള്ളൂ.
മൊത്തത്തിൽ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി തന്നെയാണ് സമാജ്വാദി പാർട്ടിയും ശക്തമായി മുന്നോട്ട് പോകുന്നത്. ബി എസ് പിയുടെ നാടകീയ മുഹൂർത്തങ്ങളെല്ലാം തന്നെ കഴിഞ്ഞിരിക്കുന്നു. മായാവതി വലിയ തോതിൽ ഒരു ചതിയാണ് ജനങ്ങളോട് കാണിച്ചിരിക്കുന്നത് എന്നുള്ളത് ബി ജെ പിക്ക് അവർ കൃത്യമായി വോട്ട് മറിച്ചതോടുകൂടി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ പാർട്ടിയുടെ സംശുദ്ധ രാഷ്ട്രീയം പൊളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് അതിശക്തമായി സമാജ്വാദി പാർട്ടിയോടൊപ്പം നിലനിൽക്കുമ്പോൾ അത് മുന്നേറ്റത്തിനുള്ള പുതിയ നാൾ തന്നെയാണ്.